ഇന്ന് പെമ്പിള്ളേർ ആമ്പിള്ളേരായിട്ടൊക്കെ സംസാരിക്കുന്ന കൂടുതലും അവർ ബൈക്കിൽ ഒന്നിച്ച് നടക്കുന്നു അല്ലേ? അതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഇന്ന്, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉണ്ട്.
അപ്പോൾ ഇന്ന് വേറെ വേറെ മറ്റേതായിരുന്നു, കഞ്ചാവായിരുന്നു.
അതെ.
നമുക്ക് ആരെയും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല.
ലെറ്ററുകളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടോ സ്വാഭാവികമായിട്ടും? ഒരുപാട്
ഒരുപാട് കിട്ടുന്നുണ്ട്. എനിക്ക് സ്ഥിരമായിട്ട് കത്ത് ഒരു പെൺ പെൺകുട്ടിയുടെ കത്തായിരുന്നു. കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്.
കല്യാണം കഴിക്കണത്
ആ കല്യാണം കഴിക്കണം, കല്യാണം കല്യാണം കഴിച്ചാൽ ഞാൻ ശപിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ എഴുതി.
ഇത് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇപ്പൊ അയാളിത് കാണട്ടെ, കേക്കട്ടെ,
അങ്ങനെ ആളുണ്ടോ? അതെ അതെ, അങ്ങനെ ഒരാളുണ്ടോന്ന് തന്നെ എനിക്കറിയില്ല. ആരെങ്കിലും കളിപ്പിച്ചാണോ ഇനി ഉണ്ടാക്കി തന്നെ എന്താണ് അവരുടെ ഇപ്പോഴത്തെ നില എന്ന് എനിക്കറിയില്ല.
അവർക്കത് പുറത്ത് പറയാൻ പറ്റില്ല.
ഇല്ല, പുറത്ത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റും, അധികമായാലും അമൃതം വിഷവാ എന്ന് പറഞ്ഞ പോലെ.
ശരി,
അങ്ങനെ ചില സന്ദർഭങ്ങൾ തോന്നാറുണ്ടല്ലോ. കാര്യം തുറന്ന് പറയണമല്ലോ. നസീർ സാറിനോട് ഒരിക്കൽ പറഞ്ഞു, തൊട്ട് മരമാണ്, മരത്തിൻ്റെ മണ്ടൊക്കെ കയറിയിരുന്ന ഓരോരുത്തർ കാണുന്നൊക്കെ. ആ എന്നിട്ട് മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞുകൊണ്ട് കുറേ താഴെ വീണ് കുറേ എണ്ണം.
കൊന്നുന്നാ കൊന്നാ കൊന്നെന്ന് പറയില്ല സാർ, അച്ഛനല്ലേ എന്ന് ചോദിക്കണേ.
അതെ, ഒരുപാട് വൈറലായി, ഒരുപാട് ട്രോളുണ്ട്.
അതിപ്പോഴും അത് ചേട്ടന് തന്നെ ആൾക്കാർ ഇടാറുണ്ടോ എന്തേലും?
ഏ ഞാനിടയ്ക്ക് കാണാറുണ്ട്, എനിക്ക് ഒരുപാട് പേര് അയച്ചു തരാറുണ്ട്.
അറി
ഏത് സിനിമ എടുത്താലും ഇന്നത്തെ വരുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാം വളരെ റിയലിസ്റ്റിക്കാണ്. ഇത് ചെറിയൊരു ഇഷ്ടം കാര്യങ്ങളുണ്ട്, ഒരു സുഖം, ഒരു ലൈന്.
ഒരു സുഖം.
അതായത് ഇയാൾ കല്യാണം കഴിച്ചിട്ടില്ല. ആ
Welcome Ashokan, അശോകട്ട സ്വാഗതം.
ആ
നാൽപ്പത്തിയഞ്ച് വർഷം, ഇരുന്നൂറോളം സിനിമകൾ, ഒരു വലിയൊരു കാലയളവാണ് നാൽപ്പത്തിയഞ്ച് വർഷം എന്ന് പറയുമ്പം. ഇപ്പോൾ ഓരോ വർഷം ഇപ്പം എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഓഫ് ഞാൻ എത്തിയിട്ട് നാൽപ്പത്തഞ്ച് വർഷമായി ഈ ഫീൽഡിൽ? അതായത് ഒരു കരിയറിൽ ഉയർച്ച താഴ്ചകൾ വരും എല്ലാവരുടെയും കരിയറിൽ, പക്ഷെ ഇത്രയും വർഷം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു കാര്യമേ അല്ല. എല്ലാവരും വന്നു പോയി അഞ്ച് വർഷം പത്ത് വർഷം കഴിഞ്ഞ് വന്നു പോകുന്ന ഒരുപാട് പേരെയും കണ്ടിട്ടുണ്ട്. ഇത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നില്ല. ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും മനസ്സിൽ കൂടെ ഇങ്ങനെ പെട്ടെന്ന് വന്നു പോകുന്നത്
ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് നാൽപ്പത്തഞ്ച് വർഷമായല്ലോ എന്നുള്ളത്. സാധാരണ ഞാനങ്ങനെ ചിന്തിക്കാറില്ല. അയ്യോ ഇത്രയായല്ലോ, നാൽപ്പത്തഞ്ച് വർഷമായോ എന്നൊക്കെ അങ്ങനെ ചിന്ത എൻ്റെ മനസ്സിൽ കൂടി പോയിട്ടില്ല. അതിന് ശരിക്കും വാസ്തവത്തിൽ അങ്ങനെ ഒരു സീരിയസ്നെസ് ഞാൻ ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ. പറയുമ്പോൾ തോന്നാറുണ്ട്. ആ അപ്പം നിങ്ങളെപ്പോലെ പല ആൾക്കാരൊക്കെ ചോദിക്കും നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമുക്കും ഉള്ളിലൊന്ന് അതിനെ ഒന്ന് ബോധമാകുന്ന കാര്യങ്ങളൊക്കെ.
തോന്നാറുണ്ട്? ഇത്രയും വർഷം
ആ അപ്പോൾ ആലോചിക്കും. അല്ല അല്ലാന്നും ചിന്തിക്കാറില്ല വാസ്തവത്തിൽ.
എന്തായിരിക്കും പെട്ടെന്ന് തിരിഞ്ഞു നോക്കാം. അപ്പൊ ആദ്യത്തെ സിനിമ തൊട്ട് ഇങ്ങോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർക്കുന്ന കുറച്ച് മുഖങ്ങൾ ആരായിരിക്കും? ഇൻസിഡൻസ് എന്തായിരിക്കും ചിലപ്പം?
അല്ല, ആദ്യത്തെ സിനിമ ഓർക്കുമ്പോൾ നിശ്ചയമായിട്ടും ശ്രീ പത്മരാജനെയാണല്ലോ മനസ്സിൽ ഓർമ്മ വരേണ്ടത്, അതിൻ്റെ നിർമ്മാതാവിനെ പ്രേംപ്രകാശ്. പിന്നെ അതുപോലെ ആ ഒരു പിന്നെ ലെവലിലുള്ള ആ ഒരു കാറ്റഗറിയിലുള്ള ഒരുപാട് പേരുടെ പടത്തിലുണ്ട് പത്മരാജൻ, ഭരതൻ, മോഹൻ, കെ ജെ ജോർജ്. ഞാൻ ഈ അന്ന് നമ്മുടെ അന്നത്തെ ഒരു സിനിമാ ഭാഷ അല്ലെങ്കിൽ നമ്മൾ ജനങ്ങൾ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആർട്ട് പടം, കൊമേഴ്ഷ്യൽ പടം, അല്ലെങ്കിൽ അവാർഡ് പടം, ഇങ്ങനെ അന്നത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ഏത് രീതി പറഞ്ഞാലും ഇതിലെല്ലാം ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഇല്ല.
ഈ പെരുവഴി അമ്പലം എന്നൊരു സിനിമ വാസ്തവത്തിൽ ഒരു ആർട്ട് പടം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അതെ, കാരണം മനുഷ്യരെ അന്ന് ഉദ്ദേശിച്ച് ഞാൻ ഞാൻ പറഞ്ഞ പോലെ സിനിമയിൽ പാട്ടില്ലെങ്കിൽ ആർട്ട് പടം എന്ന് പറയും. അന്ന് അധികം ഡയലോഗ് ഇല്ലെങ്കിൽ ആർട്ട് പടം എന്ന് പറയും. പിന്നെ ഈ അടിപടി സ്റ്റണ്ട് സീക്വൻസ് ഒന്നും ഇല്ലെങ്കിൽ അത് ആർട്ട് പടം എന്ന് പറയും.
ആർട്ടോടെ
ഇതൊക്കെ എന്താ പറഞ്ഞു. പക്ഷേ ഇന്നിപ്പോൾ ഇന്നത്തെ കച്ചവട സിനിമകളിൽ പലതും പാട്ടില്ല, ഹീറോയിൻ ചില സമയ ചില പടത്തിലില്ല, ഹീറോസ് ഇല്ല, ഇങ്ങനെയുള്ള ഈ ഫൈറ്റ് സീൻസ് ഒന്നുമില്ല, പല പടങ്ങളിലും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അതുപോലെ അഭിനയത്തിന്റെ തന്നെ ലെവല് മാറി.
അപ്പോൾ ആ ലെവല് മാറി. അല്ല, ലെവല് മാറിയെങ്കിലും പക്ഷെ അന്നും ഞാൻ വന്ന സിനിമയിലുള്ള അന്നത്തെ ആൾക്കാരും വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അഭിനയം ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ ചെയ്യിപ്പിക്കുന്നവരുമാണ്.
കാഴ്ച.
ഞാൻ ഈ ഇപ്പം ഈ പറഞ്ഞ ഡയറക്ടേഴ്സല്ല
ആ.
അല്ല, അതുകൊണ്ടൊക്കെയാണ് ഒരുപക്ഷെ നമ്മളൊക്കെ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ആ ഒരു വ്യത്യാസം നന്നായിട്ട് നമുക്ക് പറഞ്ഞു വരാനും മനസ്സിലാക്കാനും സാധിച്ചു അവരുടെ കൂടെ വർക്ക് ചെയ്തുകൊണ്ട്.
ഇപ്പൊ ഈ റിയലിസ്റ്റിക് ആയിട്ട് അഭിനയം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭരത് ഗോപി സാറിന്റെ പേര് പറയാതെ മെൻഷൻ ചെയ്യാതെ പോകാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴും സോഷ്യൽ മീഡിയകളിലൊക്കെ നോക്കി കഴിയുമ്പോൾ ഈ യ- യവനിക സിനിമയും ചേട്ടന്റെ ആ ഒന്ന് രണ്ട് ഡയലോഗ്സ് ഒക്കെ ഇപ്പോഴും മീമുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം ഭരത് ഗോപി സാറിന്റെ മകനായിട്ടാണ് ആ സിനിമയിൽ. എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ള ഒരുപാട് കോമ്പിനേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ല ഒരുപാട് കോമ്പിനേഷൻസ് ഒന്നും ഇല്ല. ആ,
ആ കോമ്പിനേഷൻസ് ഉണ്ട്, കുറേ പേരുണ്ട്.
അല്ല ഈ ഭരത് ഗോപി സാറുമായിട്ട് കോമ്പിനേഷൻ കാര്യമായി
ഉണ്ട് ഉണ്ട് ഭരത് ഗോപി ചേട്ടൻ, ജലജ, നെടുമുടി വേണു ചേട്ടൻ, ശ്രീനിവാസൻ ചേട്ടൻ,
ജലജ ആ
ജഗതി ചേട്ടനുണ്ടെന്ന് തോന്നുന്നു, പിന്നെ മറ്റേ അമ്മയായിട്ട് കുട്ടിയാടത്തി വിലാസിനി ചേച്ചി, ഇത്ര പേരിട്ടുള്ളൂ. വേറെ കുറച്ച് പേര് വേറെ കുറച്ച് പേരായിട്ടില്ല.
ആ. ഇല്ല ഇല്ല, അത് ഭരത് ഗോപി ചേ- സാറുമായിട്ട് ഒരുപാട് സീനുകളൊന്നും പോകുന്നില്ല, ഇടയ്ക്ക് വന്ന് കണ്ട് ആ പോകുന്ന ഒരു സംഭവമുള്ളൂ.
ആ ആ ആ
അപ്പം യ- ആ ആ- അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഒരു അഭിനയം പിന്നീട് ഇങ്ങോട്ട് വരുന്നു. പിന്നെ അത് അദ്ദേഹം ശരിക്കും എനിക്ക് നാച്ചുറൽ ആയിട്ട് ഇത്ര റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പറയേണ്ട ഒരു പേര് അദ്ദേഹത്തിന്റെ തന്നെയല്ലേ ശരിക്കും. അത് തുടക്കകാലത്തെ ഒരു സിനിമയായിരുന്നു ചേട്ടന്റെ, വളരെ യങ് ഏജിലാണ്.
അതെ.
അപ്പം അതിൽ നിന്നൊക്കെ എന്തെങ്കിലും നമ്മൾ ഓരോ സിനിമ കഴിയുമ്പോൾ എന്തെങ്കിലും പഠിക്കാറുണ്ടോ? ഇപ്പൊ യവനിക തന്നെ നോക്കിയാൽ നമുക്ക് മമ്മൂക്കയുടെയൊക്കെ അല്ലെങ്കിൽ അവരുടെ കരിയറിലൊക്കെ വലിയ വഴിത്തിരിവായ ഒരു സിനിമയാണ് അതൊക്കെ.
അല്ല, അതിനകത്ത് മമ്മൂക്കയായിട്ട് കോമ്പിനേഷൻ ഉണ്ടല്ലോ.
അതുകൊണ്ടുണ്ട്, അതാണ് എപ്പോഴും നമ്മൾ ഇപ്പോഴും സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കണേ.
ആ ആണാണ്, ആ പോലീസ് സ്റ്റേഷൻ സീനാണ്.
അത് കൊന്നുന്ന കൊന്ന കൊന്നെന്ന് പറയില്ല സാർ, അച്ഛനല്ലേ എന്ന് ചോദിക്കണേ.
ആ അതെ, ഒരുപാട് വൈറലായി, ഒരുപാട് ട്രോളും.
അതിപ്പോഴും അത് ചേ- ചേട്ടന് തന്നെ ആൾക്കാർ ഇടാറുണ്ടോ എന്തായാലും?
ഏ ഞാനിടയ്ക്ക് കാണാറുണ്ട്, എനിക്ക് ഒരുപാട് പേര് അയച്ചു തരാറുണ്ട്.
അറി ആ ചേട്ടൻ ഏതെങ്കിലും സിറ്റുവേഷനിൽ വേറെ ആർക്കെങ്കിലും ചേട്ടൻ തന്നെ ട്രോളം മീം അയച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഞാനോ ഞാൻ ആർക്കും അയച്ചു കൊടുക്കാറില്ല.
ആ ഇല്ല.
ഇല്ല, എനിക്ക് ട്രോള് ഞാൻ ആർക്കും അയച്ചു കൊടുക്കാറില്ല.
ഈ അത് കാണുമ്പോ എന്താ തോന്നണേ ശരിക്കും? ആ സിനിമയ്ക്ക് ഇപ്പോഴും ജീവിക്കുവാണ്. ഇപ്പൊ തന്നെ സിനിമ കാണാത്ത ആൾക്കാർ പോലും ആ മീം യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് ഇപ്പോൾ ജനിച്ച്, അതായത് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാർ ഒരുപാട് ചോദിക്കാറുണ്ട് ഈ പടത്തെക്കുറിച്ച്. അവർ നേരിട്ട് സിനിമ അപ്പോൾ കണ്ട പോലെയാണ് സംസാരിക്കുന്നത്.
കണ്ടിട്ടില്ല. അതെ അതെ.
അവർ ഈ ട്രോള് അല്ലെങ്കിൽ ഇപ്പം YouTube ഇലെല്ലാം ഉണ്ടല്ലോ, അത് കണ്ടിട്ടും ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ടോ ഒരുപാട് ഉണ്ടോ പല പടങ്ങളും അന്നത്തെ.
അല്ല
അല്ല, സന്തോഷമാണ് അതൊക്കെ തീർച്ചയായിട്ടും. അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അങ്ങനെയൊക്കെ കിട്ടി, അതൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. അല്ല, നം ഇപ്പം നിലനിൽക്കുന്ന കാര്യം, ഞാനിപ്പോഴും നിലനിൽക്കുന്ന ഇങ്ങനെ പടങ്ങളിലെ ഒരു പിൻബലമാണ്. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പിടിവള്ളി, അല്ലെ പലിശ. ആ പലിശ കൊണ്ട് നമ്മൾ ജീവിക്കുന്നത്.
ജീവിക്കുന്ന
അതെ അല്ലേ, അത് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല.
ഇല്ല,
ഇത്രയും ടൈറ്റ് കോമ്പറ്റീഷനിലൊക്കെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അവിടെയൊക്കെ നിൽക്കുന്നില്ലേ അത്യാവശ്യമൊക്കെ.
അത് ഒരു വലിയൊരു കാര്യമാണ്.
ആ സിനിമാ ദിവസം മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ,
സിനിമ മാറ്റങ്ങളും സിനിമയിൽ എപ്പോഴും ഒരുപാട് ഒരുപാട് ആൾക്കാർ ധാരാളം എല്ലാ രംഗത്തും സിനിമ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നമുക്കൊക്കെ ഇപ്പോഴും കിട്ടുന്നത് ഈ ഈശ്വരൻ്റെ അനുഗ്രഹം പറഞ്ഞല്ലേ, ഗുരുത്വം എന്നൊക്കെ വേണേൽ പറയാം, അങ്ങനെ പറയാം.
തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ സിനിമ മാറുന്നു എന്ന് പറയുമ്പം ഡിജി ഫിലിമിൽ നിന്ന് ഡിജിറ്റലിലേക്ക് വരുന്നു, അഭിനയത്തിന്റെ ലെവലുകൾ മാറുന്നു. ഇപ്പോൾ വളരെ സട്ടിലായിട്ട് വളരെ നാച്ചുറലായിട്ട് നമ്മൾ നോർമൽ സംസാരിക്കുന്ന പോലെയാണ് ഇപ്പോൾ ഒരുപാട് സിനിമകളിൽ ആൾക്കാർ അഭിനയിക്കുന്നത്. ഇപ്പൊ ഈ അഭിനയത്തിന്റെ മാറ്റത്തിൽ ഇപ്പൊ അങ്ങനത്തെ സിനിമകളിലും ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. നോർമൽ കുറച്ച് നമ്മൾ പെർഫോം ചെയ്യേണ്ട സിനിമകളിലും ചേട്ടൻ എല്ലാ തരത്തിലുള്ള സിനിമകളിലും ഭാഗമായിട്ടുണ്ട്. ഇപ്പൊ ഈ ഓരോ സിനിമയ്ക്കും വേണ്ട, ഓരോ ഡയറക്ടേഴ്സിനും വേണ്ട അഭിനയത്തിന്റെ ലെവൽ ചിലപ്പോൾ വ്യത്യാസമായിരിക്കും. ഇതെങ്ങനെയാണ് ഈ ഒരു മാറ്റം ചേട്ടൻ ഉൾക്കൊള്ളുന്നത്?
പറയാം, എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ തന്നെ ഈ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്തരം സിനിമകൾക്കും അന്ന് അഭിനയത്തിനും പ്രാധാന്യം കൊടുക്കുന്ന സംവിധാന പടത്തിൽ അഭിനയിച്ചുകൊണ്ട് എനിക്കത് വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ ഒരു പത്മരാജനും ഭരതനും കെ ജി ജോർജും ഒക്കെ മോഹനും ഒക്കെ റിയലിസ്റ്റിക്കായിട്ടുള്ള അഭിനയത്തിൽ എടുത്ത സിനിമകളാണ് അന്നല്ല. സിനിമകളും അതേ അതിനകത്തെ കഥാപാത്രങ്ങളും അതിനെ പറ്റിയ കഥാപാത്രങ്ങൾ അന്ന് ഉപയോഗിച്ചിരുന്നു. അത് ഇന്ന് കണ്ടാലും റിയലിസ്റ്റിക്കായിട്ട് തന്നെ തോന്നുള്ളൂ.
അതെ അതെ
പെരുവഴിയമ്പലത്തിൻ്റെ കഥാപാത്രങ്ങളെല്ലാം വളരെ റിയലിസ്റ്റിക്കാണ്. ഈ നാട്ടും പ്രദേശത്തുള്ള കഥാപാത്രങ്ങളത്. അതിനെ പറ്റിയ ആൾക്കാരെ അതിനകത്ത് സെലക്ട് ചെയ്തിട്ടിരിക്കുന്നത് അല്ലേ.
അതെ അതെ
ചില പഴഞ്ചൊല്ലുകൾ, നഞ്ചന്തിന് നാനാഴി, അട്ടപ്പടലിയെന്നകത്താണ്, ഇങ്ങനെയൊക്കെ കുറേ ഡയലോഗ് ഉണ്ടല്ലോ അതിനകത്ത്. അത് അതൊക്കെ ഒരു നാട്ടിൻ പ്രദേശം, ഈ നാട്ടിൻ പ്രദേശം നമുക്കൊരു കഥാപാത്രം കാണണമെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായ കഥാപാത്രത്തെ കാണണമെങ്കിൽ നാട്ടിൻ പ്രദേശത്ത് ജീവിക്കുന്നവരെ തന്നെ കാണണം. നമുക്കൊരുപാട് കഥാപാത്രങ്ങളെ കിട്ടും.
കിട്ടും.
ടൗണിൽ സിറ്റിയിലുള്ളവരെക്കാൾ കൂടുതൽ നാട്ടിൻ പ്രദേശത്തുള്ള കഥാപാത്രങ്ങളെ നമുക്ക് ഏറ്റവും മനസ്സിൽ കിട്ടാവുന്ന ഒരുപാട് ടൈപ്പ് ക്യാരക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്.
ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഒരു എനിക്കൊരു അനുഭവമാണ്, അതൊരു പാഠമായി അതല്ല. പിന്നെ ഇന്ന് പിന്നെ ആക്ടിങ് ഏത് അന്നത്തെ എല്ലാ സിനിമയിലും അന്നത്തെ ഞാനങ്ങനെ പറയുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് സിനിമകൾ വളരെ മെക്കാനിക്കലായിട്ട് തോന്നുന്ന പല പടങ്ങളും നമുക്കുണ്ടാവും തീർച്ചയായിട്ടും, ഇല്ലെന്ന് പറയുന്നില്ല. ഇന്നത്തെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഇന്ന് ഏത് സിനിമ എടുത്താലും ഇന്നത്തെ വരുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാം വളരെ റിയലിസ്റ്റിക്കാണ് ഇന്ന് വരുന്നത്.
അതെ,
അത് കാലഘട്ടത്തിൻ്റെ വ്യത്യാസമോ. അപ്പം സിനിമയിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്.
തീർച്ചയായിട്ടും
നമ്മ ഇഷ്ടപ്പെടാത്ത നമുക്ക് അന്നത്തെ ഒരുപാട് പടം ഇഷ്ടപ്പെടാത്ത പടങ്ങളുണ്ടാവും.
ചെയ്തിട്ടുണ്ട്.
ആ നമ്മൾ ചെയ്തിട്ടുമുണ്ട് തീർച്ചയായിട്ടും പല പടം. അത് ജോലിയല്ലേ, അത് നമ്മൾ എത്ര വേണ്ടാന്ന് വെച്ചാലും പിന്നെ നമ്മളത് ചെയ്തു പോകും ചിലപ്പോഴും. പിന്നെ അന്ന് സിനിമയെന്ന് പറയുമ്പോൾ നമുക്കൊരു ആഗ്രഹമുണ്ട്, കുറേ സിനിമകൾ കയറി അഭിനയിക്കണമെന്ന് തുടക്കകാലങ്ങളൊക്കെ എനിക്കുണ്ട്. ഒരുപാട് സിനിമയിൽ അഭിനയിക്കണം, സിനിമകൾ വരണം, ആ പടത്തിൽ ഈ പടത്തിൽ ഏത് അത് വേറെ അതിനകത്ത് ഡയറക്ടർമാരോ പ്രൊഡ്യൂസറൊന്നും ചിലപ്പോൾ നമ്മൾ നോക്കില്ല.
വരണം.
സിനിമയിൽ കയറി പോപ്പുലാരിറ്റി ഉണ്ടാക്കുക, ഒരുപാട് നമ്പർ ഓഫ് ഫിലിംസ് ഉണ്ടാക്കുക എന്ന ചിന്താഗതി അന്നുണ്ടായിരുന്നു. അന്ന് പ്രായത്തിൻ്റെ കൂടെ ആയിരിക്കും അത്.
ഇപ്പം ഇനി ആ അങ്ങനെയുള്ള ചിന്ത ഇപ്പോൾ ഇല്ല. അങ്ങനെ അങ്ങനെ താല്പര്യം ഇപ്പോൾ വാസ്തവത്തിലില്ല, ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല ഇല്ല. ഓക്കെ. ഇപ്പൊ വന്നൊക്കെ സെലക്ട് ചെയ്ത് മാത്രം ചെയ്യുന്നതാണ് കഥകൾ.
മിക്കവാറൊക്കെ സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ എല്ലാം നമുക്ക് സെലക്ട് ചെയ്ത് പോകാൻ ഒരിക്കലും ഒരു പ്രൊഫഷൻ ആയി എടുത്താൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇത് നല്ലതാണെന്ന് തോന്നുന്നു എടുത്താൽ തിയേറ്ററിൽ വരുമ്പോഴോ ജനങ്ങളുടെ മുമ്പിൽ കാണുമ്പോൾ ചിലപ്പോൾ അത് സ്വീകരിച്ചില്ലെന്ന് വരും.
ശരിയാണ്.
നമ്മൾ നല്ലതാണെന്ന് വെക്കുന്ന എല്ലാം അവർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ലല്ലോ.
ഇല്ല,
അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റ് ചിലപ്പോൾ ആയിരിക്കും തന്നെ വേറൊരാൾക്ക്, എന്നാലും ഒരു കോമൺ ഒരു ടേസ്റ്റ് അതിനകത്തുണ്ട് എല്ലാവർക്കും, അല്ലേ?
ഉണ്ട്, ശരിയാണ്.
ഒരു പൊതുവായിട്ടൊരു ടേസ്റ്റ് ചെയ്താൽ എല്ലാവർക്കും ഒരു മിക്കവാറൊക്കെ ഒരുപോലെ ആർക്കും അത് നമുക്ക് ഒക്കെ കറണ്ട്.
അതെ. ഇപ്പൊ ഈ അന്നിട്ട ഒരു ആ, ഒരു ബേസാണ് ഇപ്പോഴും ചേട്ടൻ്റെ ഒരു അടിത്തറ എന്ന് തന്നെ പറയുന്നത്, ആ ഡയറക്ടേഴ്സിൽ നിന്ന് കിട്ടിയത്.
ആ അതെ അതെ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആ, നമുക്ക് ഇപ്പൊ ചെയ്യുന്ന ഏറ്റവും ഇപ്പം ആ പേര് ആദ്യത്തെ സിനിമ തൊട്ട് ഇപ്പൊ പാലും പഴവും വരെ എത്തി നിൽക്കുമ്പോൾ ഇതിലെ ഒരു കഥാപാത്രം പറഞ്ഞ കുറച്ചൊരു പഞ്ചാര ടൈപ്പുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ തന്നെയാണോ?
ആ ഇതൊരു കുറച്ചൊരു ഒരു ഫണ്ണി അല്ലെങ്കിൽ ഒരു ചെറിയ നമ്മുടെ പഞ്ചാര ഒരു പഞ്ചാര ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
ആ ഇപ്പം പിള്ളേരുടെയൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ ചെറിയൊരു കൊച്ചൊരു ലൈനൊക്കെ നടക്കുന്ന സംഭവമാണ്. മോശക്കാരൊന്നുമല്ല, അങ്ങനെ വേണ്ടാത്ത രീതിയിലുള്ള ഭയങ്കര ചെറിയൊരു ഇഷ്ടം കാര്യങ്ങളുണ്ട്, ഒരു സുഖം, ഒരു ലൈന്.
ഒരു സുഖം.
അതായത് ഇയാൾ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെ ഹീറോയിൻ വരുമ്പോൾ ഹീറോയിൻ ജോലിക്ക് വരുമ്പോൾ കല്യാണം കഴിച്ചില്ല എന്ന് അറിയുമ്പം ഇയാൾക്ക് സന്തോഷം കാര്യങ്ങൾ എന്താ, എവളെ എവളെ കല്യാണം കഴിച്ചാലോ കഴിക്കാമെന്ന് നോക്കാം, അങ്ങനെ ചിന്തയുള്ളൂ.
ഓക്കെ, അത് ഞാൻ ട്രെയിലർ കണ്ടു.
വേറെ മോശ കാര്യങ്ങളൊന്നുമില്ല, അല്ലാതെ തെറ്റായിട്ടോ അല്ലെങ്കിൽ ഉപദ്ര ആ രീതിയിലൊന്നുമില്ല.
മോശ ഒന്നുമില്ല,
അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുള്ളതുകൊണ്ട് ചിലപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റുമായിരിക്കാം ഒന്ന് അതിനു വേണ്ടിയുള്ള ചില വേലകളൊക്കെയാണ്.
മനസ്സിലായി.
ആ
അല്ല, ഈ പഞ്ചാര എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഒരു തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തിലൊക്കെ, രണ്ടായിരത്തി തുടക്കം, പ്രത്യേകിച്ച് തൊണ്ണൂറുകളില് ഏഹ്, മുകേഷ്, അശോകൻ, സിദ്ദിഖ്, ജഗദീഷ്, മഹേഷ്, ബൈജു, ഇത്രയും പേരായിരുന്നു അന്നത്തെ യുവതലമുറയെ.
ആ
പഞ്ചാര അടിക്കണോ ഇവരിൽ ആരോ ഒരാളായിരിക്കും, കോളേജ് പഠിക്കണോ ഇവരിൽ ആരോ ഒരാളായിരിക്കും, അനിയൻ, ചേട്ടൻ, വില്ലൻ, നിങ്ങളൊരു അഞ്ച് പേരായിരുന്നു ആ ഒരു പഞ്ചാര കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന ആളുകൾ. മാറി മാറി എല്ലാവരും വളരെ കൃത്യമായിട്ട് നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് വില്ലനെ നെഗറ്റീവായിട്ടും ഹീറോ ആയിട്ടും ചെയ്തിട്ടുണ്ട്, കൂട്ടുകാരായിട്ട് പഞ്ചാര അടിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അങ്ങനെ ആ ആ ഒരു കാലഘട്ടം ശരിക്കും നോക്കി കണ്ടു കഴിഞ്ഞാൽ അത് എല്ലാ ലോ ബഡ്ജറ്റ് സിനിമകളായിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ ഓൾമോസ്റ്റ് ഓടിയ സിനിമകളായിരുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സിനിമകൾ വരുന്നില്ല. കാലഘട്ടത്തിന്റെ മാറ്റമായിരിക്കും. ആ ഒരു കാലഘട്ടം, ആ ഒരു ഈ ഒരു നാലഞ്ച് പേരെ ഓർക്കാൻ പറഞ്ഞ ചേട്ടൻ എന്തായിരിക്കും പെട്ടെന്ന് മനസ്സിൽ കൂടെ പോകുന്നത്? ആ ഒരു തൊണ്ണൂറുകൾ എത്രയോ സിനിമകളുണ്ട് നമ്മൾ നോക്കി ഏർ, ചിരിച്ചത്. വീട്ടിലൊരു പെണ്ണിനെ വിളിച്ച് കയറ്റിയിട്ട് ഏ, ചേ- ചേട്ടനോട് തരാം എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു ഒരുപാട് സിനിമകളുണ്ട്.
ആ മറ്റേ നീലക്കുറുക്കനൊക്കെയാണ്.
നീലക്കുറുക്കൻ ചേട്ടനോട് എടുത്തോന്ന് പറഞ്ഞിട്ട് ഭയങ്കര രസകരമായിട്ട് സീക്വൻസുകളുണ്ട്.
ആ ആ അല്ല, എന്താ പറയുക, ഇന്നത്തെ ഈ കാലങ്ങൾ മാറുമ്പോൾ സാഹചര്യങ്ങളൊക്കെ മാറുക. ഇന്നുള്ള ഞാൻ ഞാൻ എനിക്ക് തോന്നുന്നത് ഇന്നുള്ള യങ്സ്റ്റേഴ്സിന് അങ്ങനെ ഒരു അത്രയും ഈ പറഞ്ഞ പോലെ ഒരു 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 ആറ്റിറ്റ്യൂഡ്, ആ ഒരു ടേസ്റ്റ് ഇന്നില്ല.
ഇല്ല,
കാരണം I T ഒക്കെ ഒരുപാട് വന്നപ്പോഴും ഇവരുടെ നിലപാട് വേറെയാണ്.
അതെ,
അന്ന് ഇപ്പോൾ ഏതെങ്കിലും പെമ്പിള്ളേരെ കണ്ട പഞ്ചായത്ത് അടിച്ച് നടക്കുക, ലൈനടിക്കുക എന്നുള്ള ഉദ്ദേശങ്ങളൊക്കെയാണ് അന്നത്തെ ചെറുപ്പക്കാർക്കും.
അതിനപ്പുറത്തേക്ക് വേറെ കാര്യമൊന്നുമില്ല.
അതിനപ്പുറത്തെ വേറെ കാര്യമൊന്നുമില്ല. അല്ല, അതിനപ്പുറത്തെ കുഴപ്പക്കാരൊക്കെ ഉണ്ടല്ലോ, അതുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇതൊക്കെ നമ്മൾ ചില വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്നുള്ള ചെറുപ്പക്കാരുടെ രീതി അതല്ല. ഇന്നെല്ലാം ഇന്നും വളരെ എല്ലാം സുഭിക്ഷമാണല്ലോ ഇന്നത്തെ കാര്യം, ഫ്രീ ആണല്ലോ.
അതെ,
അന്ന് എല്ലാത്തിനും കുറിപ്പ് ഞാൻ ഞങ്ങൾ കോ സ്കൂൾ കോളേജ് പഠിക്കുന്ന സമയം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കോളേജിൽ പഠിക്കുന്നത് പ്രീ ഡിഗ്രി സമയത്ത് പഠിക്കുന്ന സമയത്താണെങ്കിൽ രണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ഈ പെൺകുട്ടികളായിട്ട് ആൺകുട്ടികളായിട്ടും സംസാരം പോലും വളരെ കുറവാണ്. കുറച്ച് കൂടുതൽ സംസാരിക്കുകയോ തമാശ എന്ന് പറയുകയോ ചെയ്താൽ ചുരുക്കം ചില ആൾക്കാരായിട്ട് പറഞ്ഞാൽ പോലും ഇവരുടെയൊക്കെ ഉള്ളിലൊരു ഭയമുണ്ട്. മറ്റാരെങ്കിലും അത് മോശമല്ലേ, അല്ലെ അധ്യാപകർ വന്നാൽ അവർ വഴക്ക് പറയും, അതൊന്നും ശരിയല്ല എന്നൊരു ആവശ്യത്തിൽ കൂടുതലൊരു ഭയമുണ്ട്.
മോശം
ഇന്നതുണ്ടോ?
ഇല്ല.
ഇന്ന് പെമ്പിള്ളേർ ആമ്പിള്ളേരായിട്ടൊക്കെ സംസാരിക്കുന്ന കൂടുതലും അവർ ബൈക്കിൽ ഒന്നിച്ച് നടക്കുന്നു അല്ലേ? അതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ ഇന്ന്, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉണ്ട്. ഇല്ല
അങ്ങനെയായി. അപ്പോൾ അന്നതല്ല, ഇതെല്ലാം എല്ലാം ഒരു റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിന് മാറ്റം ഒരുപാടുണ്ട്. ആ ഭയം എപ്പോഴും മനസ്സിലുണ്ട്, ഒരു മടി, പേടി, ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു താല്പര്യക്കുറവും അങ്ങനെയൊക്കെ ഒരുപാടുണ്ട് അന്നൊക്കെ. ഇന്ന് ഇന്നിപ്പോൾ ആ ടൈപ്പ് സിനിമകളൊന്നും ഇന്നും നടക്കില്ല.
ഇല്ല, കാലഘട്ടം മാറി.
ആ കാലഘട്ടം മാറി, നമ്മുടെ ജീവിത രീതികൾ വ്യത്യാസം വന്നു, നമ്മുടെ ജോലികളിൽ ഒരുപാട് മാറ്റങ്ങളായി, പഠനകാര്യങ്ങൾ മാറ്റങ്ങളായി. അപ്പോൾ ആൾക്കാർ ഒരു പക്ഷെ അന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊക്കെ അന്ന് ഒരാൾ പറഞ്ഞു ഭയങ്കര വെള്ളമടിയാ, സിഗരറ്റ് വലിയാന്ന് പറയുന്നു, അപ്പം ഭയങ്കര വെള്ളമെന്ന് പറയുന്നു അന്ന്.
ഉം.
ഇന്ന് വെള്ളമെന്ന് പറയുന്നതല്ല, അതൊന്നും പ്രശ്നമല്ല മാത്രമല്ല, ഇന്ന് വേറെ വേറെ മറ്റേതാ, ഇന്ന് കഞ്ചാവാ.
അതെ അതെ,
ഇന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ആരെയും പറയാൻ പറ്റും? ഈ കാലത്ത് ആരെങ്കിലും പറയാൻ പറ്റുമോ?
ഇല്ല, ശരിയാണ്.
എല്ലാം കൂടുതൽ നല്ലൊരു ഭാഗം ഒരുപാട് ആൾക്കാർ ഇന്ന് പിള്ളേർ കഞ്ചാവാണ്.
ലഹരിയുണ്ട്, ഉണ്ട്,
അത് ആൺകുട്ടികൾ പെൺകുട്ടികൾ അതൊക്കെ പറയാൻ നല്ല വിഷമമുണ്ട്, സുലഭമായി ഇവിടെ കിട്ടുന്നുമുണ്ട്.
സുലഭമായി കിട്ടുന്നുമുണ്ട്.
അപ്പോൾ ഇന്ന് അങ്ങനെയും കൊണ്ടൊരു മാറ്റത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ആരെയും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. അന്ന് അന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വളരെ കുറവാണ്.
ശരിയാണ്,
അതൊക്കെ ഉപയോഗിക്കാൻ തന്നെ പേടിയും കൊണ്ടാണ്. നൂറ് പേരിൽ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു രണ്ടോ മൂന്നോ പേരിൽ കൊള്ളൊന്നും ഉണ്ടാവില്ല അതിൽ.
ഉപയോഗിക്കുന്ന.
ഇന്ന് ഒരു പക്ഷേ എണ്ണമൊക്കെ വളരെ കൂടി, ഇന്നത്തെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി.
ശരിയാണ്.
ആ ഒരുപാട് പേരിപ്പോൾ ആ രീതിയിൽ തന്നെ ആയിരിക്കുകയാണ്.
ഓക്കെ,
അതാ ആ വ്യത്യാസം അതാണ്.
ശരി.
അപ്പോൾ അവർക്കിങ്ങനെ പേടിച്ചോ ഒരു പെണ്ണെ ജനലിൽ നോക്കുന്നോ അടിക്കണമെന്നും അത് ഇന്നും അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല
ഇന്നിപ്പോൾ എല്ലാം ഒന്നിച്ച് നടക്കുന്നില്ല, ഒന്നും ആവശ്യമില്ല ഇപ്പോഴും. അതാ വ്യത്യാസം.
ചേട്ടാ, ഒരു ഏഹ്, വളരെ യങ് ഏജിൽ സിനിമയിൽ വന്ന വ്യക്തി എന്നുള്ള നിലയിൽ ആ സമയത്തൊക്കെ എഴുത്തുകളുടെ കാലമായിരുന്നു, ഇല്ലന്റെ മറ്റേ ലെറ്ററിന്റെ ഒക്കെ കാലമായിരുന്നു.
ആ
ഈ പ്രണയലേഖനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ലെറ്ററുകളും കാര്യങ്ങളും ഒക്കെ അഹ് കിട്ടിയിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് കിട്ടുന്നുണ്ട്. കാരണം ഞാൻ സിനിമയിൽ വരുന്ന സമയം വരെ, അന്ന് ഈ സിനിമയിൽ നമ്മുടെ മലയാളത്തിലെല്ലാവരും മദ്രാസിലാണ് താമസിക്കുന്നത്, ഇപ്പോഴത്തെ ചെന്നൈ.
ഉം, അതെ.
ഞാൻ ഇവരുടെയൊക്കെ അഡ്രസ്സ് ഈ സിനിമാസൊക്കെ ഞാൻ കത്തെഴുതാറുണ്ട്. ഞാൻ ഇവർക്കൊക്കെ അന്നത്തെ ഈ നടിയാന്മാർക്ക് ഞാൻ കത്ത് ആരാധന മൂത്ത് ഞാൻ കത്തെഴുതാറുണ്ടായിരുന്നു.
ഓ,
ഒരുപാട് പേർക്ക്. അതൊക്കെ പലതും പലരുടെ കൂട്ടത്തിൽ ഇതൊക്കെ കണ്ടു കാണും, എത്രയോ എത്രയോ ആയിരക്കണക്കിന് വന്നുകൊണ്ടിരിക്കുക കണ്ടു കാണും. നമ്മുടെ ഒരു ആഗ്രഹം സാറ്റിസ്ഫാക്ഷൻ അത്.
അതെ
അപ്പോൾ ഇന്ന ആൾ ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കത്തെഴുതും. അത് മറുപടി ആര് മറുപടി വയ്ക്കും? ഇതൊക്കെ നമ്മൾ ഈ അന്ന് മണ്ടത്തരം കൊണ്ട് ചിലപ്പോൾ ഇതിന് മറുപടി വരുമായിരിക്കും എന്നൊക്കെ വലിയ അന്നത്തെ നമ്മുടെ താരങ്ങളെയൊക്കെ ഈ അയച്ച താരങ്ങളോട്ടൊക്കെ പിന്നീട് പരിചയപ്പെടാനും ഒരുമിച്ച് അഭിനയിക്കാനും സാധിച്ചു എന്നുള്ള അതൊരു എന്നെ സന്തോഷവും ഭാഗ്യമാണ്.
അതെ വലിയ ഭാഗ്യമാണ്. അത് പറഞ്ഞിട്ടുണ്ടോ ഞാൻ നിങ്ങൾക്ക് ലെറ്റർ അയച്ചത്?
ഞാൻ നസീർ സാറിനോട് ഒരിക്കൽ പറഞ്ഞു, പ്രേം നസീറിനോട്.
ഉം.
അദ്ദേഹം കരുനാഗപ്പള്ളി, എൻ്റെ വീടിനൊക്കെ ആ ഏരിയയിലാണ്, കരുനാഗപ്പള്ളി വച്ചൊരു തരംഗം എന്നുള്ള സിനിമയുടെ ഉദ്ഘാടനം തിയേറ്ററിൻ്റെ അന്ന് പ്രേം നസീറാണ് ഉദ്ഘാടനം.
ഉം.
ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മാത്രമേ എനിക്കറിയാവൂ. ഞാൻ അവിടുന്ന് വൈകിട്ട് നാല് മണിവരെ ഞാൻ ആ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ പതിനായിരങ്ങളുടെ കൂട്ടത്തിൽ ഇടിക്കാൻ നിന്ന് പോയി കണ്ടു.
ഉം.
സാറ് വരുന്നം വരെ മുഴുക്കെ കണ്ടു. ഈ അവിടെ നിന്ന് മാറുകയോ താഴെ നിൽക്കുകയോ ചെയ്താൽ നമ്മുടെ സീറ്റ് പോകും. സീറ്റെന്ന് പറഞ്ഞാൽ ഇരിക്കുകയല്ല, നിൽക്കുന്ന ആ സ്ഥലം പോകും.
ശരി, ഓ. ഉം.
അപ്പം തൊട്ട് മരമാണ്, മരത്തിൻ്റെ മണ്ട കയറിയിരുന്ന ഓരോരുത്തർ കാണുന്നൊക്കെ. ആ എന്നിട്ട് മരത്തിൻ്റെ കൊമ്പൊടിഞ്ഞു കൊണ്ട് കുറേ താഴെ വീണ് കുറേ എണ്ണം. ഈ ഈ കാര്യം ഞാൻ പിൽക്കാലത്ത് നസീർ സാർ നേരിട്ടുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു.
ആ.
അത് അദ്ദേഹം ഭയങ്കര ചിരിയായിരുന്നു കേട്ടിട്ട്, ഭയങ്കര ചിരിയായിരുന്നു. ആ തിയേറ്റർ ഉദ്ഘാടനം വരുന്നൊക്കെ പുള്ളിക്കറിയാം. അപ്പോൾ ഞാനത് പിന്നെ നസീർ സാറിൻ്റെ ആൾ അത്യാവശ്യം അടുപ്പമുണ്ടായി. ഒരു സിനിമയിൽ പരസ്പരം അഭിനയിക്കാനുള്ളൊരു അവസരം ഉണ്ടായി. നടന്നില്ല പടം, പടം നടന്നില്ല. എനിക്കതൊക്കെ വിഷമമുണ്ട്. മധുസാറിന് മധുസാറുമായിട്ട് അതിനുമുമ്പ് ഞാൻ ഞാൻ ആദ്യം പരിചയപ്പെട്ടിട്ടുണ്ട്. സിനിമ സിനിമ വരുന്നുണ്ട്. മധുസാറിൻ്റെ കൂടെ രണ്ട് മൂന്ന് പടം എനിക്ക് അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി.
ഉണ്ടായി.
ആ പിന്നെ ജയഭാരതി ചേച്ചി, ശാരദാമ്മ,
എല്ലാവർക്കും എഴുത്തുകൾ അയച്ചിട്ടുണ്ട് ചേട്ടന്.
ആ ഇവരെ ആരൊക്കെ അയച്ചിട്ടുണ്ട് എഴുത്ത്. ആ ഇതൊക്കെ പിന്നീട് അവരോട് പറയും, അവർ പറയുമ്പോൾ അവർ ഭയങ്കര ശരിയാണ് കേൾക്കുമ്പോഴൊക്കെ.
അത് നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡല്ലേ, നമ്മൾ ആറാഴ്ച അവരുടെ ഒപ്പം ഇരുന്ന് നമ്മൾ അഭിനയിക്കുന്നു.
അത് ഭയങ്കര സന്തോഷമാണ്, വലിയ ഒരു അത്ഭുതവും സന്തോഷമാണ് ഭയങ്കര.
ഒരു അച്ചീവ്മെന്റ് ഭയങ്കരമല്ലേ ശരിക്കും.
ആ നമ്മളെ സംബന്ധിച്ചൊരു അച്ചീവ്മെൻ്റാണത് തീർച്ചയായും.
എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ആഗ്രഹിക്കുന്നതായിരിക്കും ഇപ്പം നമുക്ക് കിട്ടുന്ന ഒരു കാര്യം.
അതെ, അതിലൊരാളായിട്ട് നമ്മളും അച്ചീവാണ് അത് ഒരാളായിട്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെ പലരുടെയൊക്കെയും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വലിയ വ്യക്തി ദാസേട്ടൻ, യേശുദാസ്, അദ്ദേഹത്തെയൊക്കെ ഒരുപാട് അതുപോലെ ആരാധിക്കാത്തവരാരുമില്ല അദ്ദേഹത്തെ.
ഇല്ല.
അപ്പം അദ്ദേഹമായിട്ട് അത്യാവശ്യം പരിചയമുണ്ടായിരുന്നു. ദാസേട്ടന് ചില പ്രോഗ്രാം എനിക്ക് സംബന്ധിക്കാൻ പറ്റി, ദാസേട്ടനോട് എനിക്ക് യാത്ര ചെയ്യാൻ പറ്റി. ആ അതൊക്കെ ഒരു ഭാഗ്യമാണ്. ജയചന്ദ്രൻ ചേട്ടൻ, ഞാൻ ആദ്യം സംഗീതം നൽകിയ ആ മ്യൂസിക്, ആ പാട്ട് പാടി ജയചന്ദ്രൻ ചേട്ടനാണ്. അത് എഴുതി ശ്രീകുമാരൻ തമ്പി ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ ഞാൻ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അറിയാം, അടുപ്പമുണ്ട്. അപ്പോൾ ഈ ആ പാട്ടും എനിക്ക് എഴുതി തന്നു. ആ അതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ നേട്ടങ്ങളതല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഇവരെ ഈ പറഞ്ഞവരൊക്കെ ഇവരുടെ കൂടെ പലരുടെയും അഭിനയിക്കാനും ഒക്കെ സാധിച്ചു. വലിയ കാര്യം, എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്.
ഇപ്പൊ ഈ ചേട്ടൻ അയച്ച കത്തുകൾ കിട്ടിയ ആ, ആൾക്കാരുടെ ഒപ്പം ചേട്ടൻ അഭിനയിച്ചു. അതിനുശേഷം ചേട്ടൻ ഇതേപോലെ കത്തുകൾ വരാം, ഈ ചരിത്രം ആവർത്തിക്കുന്നു പറഞ്ഞ പോലെ ചേട്ടൻ ഇതേപോലെ കത്തുകൾ വരുന്നു.
ആ
ഏതെങ്കിലും ഒരു ലെറ്ററിന് മറുപടി എഴുതുകയോ പിന്നീട് ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഞാൻ ചേട്ടൻ ഇങ്ങനെ എഴുത്തുകൾ അയച്ചിരുന്നു എന്ന് പറയുകയോ ചെയ്ത ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ?
എന്നെ പരിചയപ്പെട്ട കാര്യങ്ങളെ പലരും പറഞ്ഞിട്ടുണ്ട് അവിടെ വെച്ചൊക്കെ.
ഇതേപോലെ അതൊക്കെ ഞാൻ വരാം, ഞാൻ ആലോചിച്ച് പറയാം.
ആ ലെറ്ററിന് മറുപടി അയച്ചിട്ടുണ്ടോ ചേട്ടൻ എപ്പോഴെങ്കിലും?
ചുരുക്കം ചില ഞാൻ അയച്ചിട്ടുണ്ട്, ചുരുക്കം ചില എല്ലാത്തിനും അയക്കാൻ പറ്റും. കാരണം ഒരുപാട് വരുന്നുണ്ട്, അപ്പോഴേ വന്നിട്ടുണ്ട്.
ഈ പ്രണയലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? അന്നത്തെ ടീനേജ് ആണല്ലോ.
ഉണ്ടുണ്ടോ ഉണ്ടോ?
ഇതൊക്കെ കത്തുകളൊക്കെ ആരാ വീട്ടിലേക്ക് വരുമ്പോ? അമ്മയായിരിക്കും വായിക്കണം. സ്വാഭാവികമായിട്ടും ടീനേജിൽ നിൽക്കുകയാണ്.
ഇല്ല, ഞാൻ തന്നെ വായിക്കുന്നത്, ഞാൻ തന്നെ എടുത്ത് വായിക്കും കത്ത് വരുമ്പോഴേ. അന്ന് കത്തുകളിലെ സമയം കൊണ്ടാണല്ലോ, അന്ന് മൊബൈലൊന്നും ഇല്ലാത്ത കാലം, പിന്നെ ഫോണും ചുരുക്കമാണ്, വീട്ടിലെ ഫോൺ ലാൻഡ് ലൈന് അതൊന്നും എല്ലാവരും വിളിക്കാൻ, അത് എസ് ടി ഡിയും വരുന്നതിന് മുമ്പുള്ള ട്രങ്ക് കോൾ ബുക്ക് ചെയ്യണം, അതൊന്നും ആരും മെനക്കെടില്ല, ട്രങ്ക് കോളൊന്നും ബുക്ക് ചെയ്യില്ല.
ഇല്ല ഇല്ല ഇല്ല. ട്രങ്കോൾ ഒക്കെ
പലർക്കും അന്ന് അതിനെക്കുറിച്ച് അറിയാത്തവരുമുണ്ട്. പിന്നെ എസ് ടി ഡിയൊക്കെ എത്രയോ നാൾ ശേഷം എസ് ടി ഡി വരുന്നു.
അത്
ആ എസ് ടി ഡി വന്ന കുറേ കഴിയുമ്പോഴത്തേക്ക് പിന്നെ മൊബൈലിലേക്ക് പതുക്കെ മാറി തുടങ്ങി. കത്തുകളിലെ കാര്യങ്ങളൊന്നും തുടങ്ങി. ഇപ്പം പിന്നെ കത്തുകൾ വരും, ഈ മൊബൈലുണ്ട്, ഇമെയിലുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളൊന്നും ഉണ്ടല്ലോ.
കത്തുന്നു.
ആ
ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലുമൊക്കെ വന്ന കത്തുകൾ എടുത്തു വെച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ ചുമ്മാ നമ്മൾ ഒരു നമ്മുടെ ഒരു സ്റ്റോർ റൂം ഉണ്ട്, പണ്ട് വന്ന ലെറ്ററുകൾ, കത്തുകൾ, ഫോട്ടോസൊക്കെ ഞാനാണ് കേട്ടിട്ടുണ്ട്. ആ ഒരു ഓർമ്മ, ഒരു നൊസ്റ്റാൾജി അല്ലെങ്കിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ മൂമെന്റിന് വേണ്ടിയിട്ട് അതൊക്കെ സൂക്ഷിച്ച് എന്തെങ്കിലും അങ്ങനെ വന്ന മെമ്മറീസ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു?
സൂക്ഷിച്ച് കുറേ എൻ്റെ ഇവിടെ എനിക്ക് സ്ഥിരമായിട്ടൊരു കത്ത് ഒരു പെൺ പെൺകുട്ടിയുടെ കത്തായിരുന്നു. മാങ്കാങ്കുഴി എന്നൊരു സ്ഥലമുണ്ട് ഇവിടെ, പന്തളത്തിന് പോകുന്ന വഴി, മാ മാവേലിക്കരയിൽ നിന്ന് പോകുന്നു.
മാങ്കാങ്കുഴി
ഈ മാങ്കാങ്കുഴി എന്നൊരു ഒരു ഒരു പെൺകുട്ടി എനിക്ക് കത്ത് എഴുതുക സ്ഥിരമായിട്ട്. കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്.
കല്യാണം കഴിക്കണത്?
ആ കല്യാണം കഴിക്കണം, കല്യാണം കല്യാണം കഴിച്ചാൽ ഞാൻ ശപിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ എഴുതി. ഇത് ഇനി പെൺകുട്ടിയെ വല്ലവരും കളിപ്പിച്ചാണെന്നും എനിക്കറിയില്ല കേട്ടോ. ഈ ഈ പരിപാടി അതുകൊണ്ടല്ലോ, ആരെങ്കിലും നമ്മളെ ഊതാൻ വേണ്ടി ചെയ്താണെന്നും എനിക്കറിയില്ല.
അതെ.
എനിക്ക് സ്ഥിരം അങ്ങനെ വരുമായിരുന്നു. അങ്ങനെ അങ്ങനെ പലതും വന്നിട്ടുണ്ട് വേറെ ഒരുപാട്.
എന്നിട്ടത് അതെങ്ങനെ നിന്നു? അത് പിന്നെ ചേട്ടൻ റിപ്ലൈ കൊടുക്കാത്തപ്പോ നിന്നു.
ഓ ഞാൻ റിപ്ലൈ ഒന്നും ഞാൻ കൊടുക്കാറില്ല. കുറേ തരത്തന്നെ നിന്നു.
ഇത് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇപ്പൊ അയാളിത് കാണട്ടെ, കേക്കട്ടെ, അയാൾക്കും പുറത്ത് പറയാൻ പറ്റില്ല ആരോടും,
അങ്ങനെ ആളുണ്ടോ? അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ ഒരാളുണ്ടോന്ന് എനിക്കറിയില്ല. ആരെങ്കിലും കളിപ്പിച്ചാണോ ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്താണ് അവരുടെ ഇപ്പോഴത്തെ നില എന്നും എനിക്കറിയില്ല.
അവർക്കത് പുറത്ത് പറയാൻ പറ്റില്ല,
ഇല്ല, പുറത്ത് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെ പറയാൻ പറ്റും?
ഒരിക്കലും പറയാൻ പറ്റില്ല. ഓക്കെ ചേട്ടാ, ചേട്ടൻ്റെ ഒരു കരിയർ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ട് മൂന്ന് കഥാപാത്രം, ഇപ്പൊ എല്ലാരും പറയുന്ന അമരമായിരിക്കും പറയുന്നത്, പക്ഷെ അമരം ഓക്കെ, അതല്ലാതെ ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ യവനിക ഞാൻ പറഞ്ഞു, പിന്നെ തൂവാന തുമ്പികൾ പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട രണ്ട് ക്യാരക്ടറാണ്. ഒന്ന് ഷീമോൻ എന്ന് പറയുന്ന ഇത് ചെയ്ത് എഫ് ഐ ആറിൽ, ക്രൈം ഫയലിൽ ആ കുറച്ചേ ഉള്ളൂ, പക്ഷെ അതിന്റെ രസമുള്ള ഒരു ഭയങ്കര ഇമോഷണൽ ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു അത്.
ക്രൈഫൈൽ ആ കുറച്ചേ ഉള്ളത്. അഭയ അഭയടാങ്ങള.
അഭയുടെ ആങ്ങളയായിട്ട്, അമലയുടെ ആങ്ങള, അമല, അഭയ തന്നെ അമല,
ആ ആ ആ അതെ അമല. ആ അവന് ആ ബേസ് പക്ഷേ അമലയുടെ ആങ്ങള.
അമലയുടെ ആങ്ങള ഷീമോനായിട്ട് ചെയ്തൊരു ക്യാരക്ടർ ഭയങ്കര ഒരു എപ്പോ വേണോ പൊട്ടിപ്പോവാന്ന് പറഞ്ഞ രീതിയിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു അത്.
ആ ആണാണാണ് കുറച്ചേ ഉള്ളെങ്കിൽ അത് നല്ല ഒരു പിന്നെ സിമ്പതറ്റിക് ക്യാരക്ടറാണ്, പവർഫുൾ ആയിട്ടുള്ളതാണ്, ബട്ട് സിമ്പതറ്റിക് ക്യാരക്ടർ.
ഇമോഷണലി ഭയങ്കര ഒരു ആ അതെനിക്ക് ഭയങ്കര അതെ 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 അയാൾ നിസ്സഹായനുമാണ്, അയാൾക്ക് എന്താ ചെയ്യണമെന്ന് അറിയാൻ പാടാത്ത ഒരു കഥാപാത്രമാണത്.
അറിയാൻ പറ്റില്ല, അയാൾക്ക് പറ്റുന്നുമില്ല, ശ്രമിച്ചിട്ട് പറ്റുന്നില്ല.
പറ്റുന്നുമില്ല.
ആ അതെന്താ
അല്ല, ആ കാളിയാർ അച്ഛനെ കൊല്ലുന്ന എനിക്കത് പേഴ്സണലി അത് പ- പലരും മെൻഷൻ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് ഷീമോന്റെ ക്യാരക്ടർ.
ആ നല്ല ക്യാരക്ടർ അത്.
കാളിയാർ അച്ഛനെ കൊല്ലുന്ന ഒരു ഏഹ്, കഥാപാത്രമാണത്.
കൊല്ലുന്ന ഈ ശിവനാണോ?
ആ കാളിയാർ അച്ഛൻ മറ്റേ ഏ, സ്ഫടികം ജോർജ് കയ്യിൽ പിടിച്ചിട്ട് കുത്തിക്കുന്നല്ലേ,
ആണോ? ആ ആ ആ ആ കൊല്ലുന്ന പറഞ്ഞാൽ ചെയ്യിപ്പിക്കുന്നതാണോ?
ചെയ്യിപ്പിക്കുന്ന കൈ പിടിച്ച് വെള്ളത്തിനിടയിൽ കൈ പിടിച്ച് കുത്തിക്കുവാണ്.
ആ ആ ബഹളത്തിന് ബഹളത്തിനിടയിൽ. ആ അതെ അതെ,
പുള്ളിക്കൊന്നും പുള്ളി നിസ്സഹായനായിട്ട് നിക്ക് നിന്ന് പോവുകയാണ്.
Correct correct correct.
അതുപോലെ തന്നെ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം അത് ഇന്നും അതെനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് ഒരു ആണത്തം നിറഞ്ഞ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞാണ് സ്പ- സ്ഫടികത്തില് രണ്ട് സീനേ ഉള്ളൂ, രണ്ടോ മൂന്നോ സീനേ ഉള്ളൂ.
ആ ആ
അത് നമുക്ക് എവിടെയും പ- എടുത്തു പറയാവുന്ന ഒരു ആ, ക- ഏ, അതിപ്പം സ്ഫടികമൊക്കെ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് പ്രതീക്ഷിച്ചിരുന്നു അതൊരു ഹിറ്റാവും, ഓഫ് കോഴ്സ് ഹിറ്റാവും.
ആ അത് ചെയ്യുമ്പോൾ എനിക്ക് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ പടം സൂപ്പർ ഹിറ്റ് ആവുന്നുള്ളത്. അങ്ങനെ സംഭവിച്ചത്.
ആണല്ലേ
ഞാൻ ആ പടം ഇപ്പോൾ ഡിജിറ്റലായ ശേഷം പിന്നെയും കണ്ട പടം ഇപ്പം കണ്ടിട്ടും എനിക്കത് വളരെ ഒരു ഒരു ത്രില്ലിംഗ് ആയിട്ടാണ് തോന്നിയത് ആ സിനിമ.
സിനിമ
നമുക്ക് എല്ലാ സിനിമയും മുമ്പ് ചെയ്ത അല്ലെങ്കിൽ ഇടയ്ക്കുള്ള സിനിമകളൊക്കെ നമ്മൾ രണ്ടാമത് ചിലപ്പോൾ കുറേ നാൾ ശേഷം വരുമ്പോൾ നമുക്ക് രണ്ടാമത് കാണുമ്പോൾ ത്രില്ല് തോന്നില്ല.
തോന്നില്ല.
സ്ഫടികം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്
ആ സിനിമ ചില സിനിമയുടെ മാജിക്കാണ്.
ആ പിന്നെ പിന്നെ അത് അത് നന്നായിട്ട് മേക്ക് ചെയ്തിരിക്കുകയാണ്, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത് നല്ല കമേഴ്ഷ്യൽ പടം, പക്ഷെ നന്നായിട്ടത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുത്തിട്ടുണ്ട്.
ഓക്കെ, എടുത്തിട്ടുണ്ട്,
അതുപോലെ ഈ രണ്ടാമത് ഇനിയും വന്നാൽ ഓടുന്ന പല പടങ്ങളും ഷുവറായിട്ട് പടം. ഹരിഹർനാർ മൂന്ന് ഹരിഹർനാർ വന്നാലും ഇനിയും കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യും. മൂന്നും ഹിറ്റായിരുന്നു.
മൂന്ന് ഹിറ്റായിരുന്നു, സൂപ്പർ ഹിറ്റാണ് മൂന്ന്.
എ- ഇനിയൊരു പാർട്ടിനുള്ള സാധ്യത ഉണ്ടാവോ? ഇല്ല.
അപ്പോൾ അതെനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അത് സാധ്യത വാസ്തവത്തിൽ സത്യത്തിൽ പെട്ടെന്നുള്ള കാഴ്ചപ്പാടിൽ സാധ്യതയില്ല.
സാധ്യതയില്ല.
പിന്നെ അങ്ങനെ ഇവരെ പോലൊക്കെ അവരെ പോലുള്ളവർക്ക് ചിലപ്പം അതിലൊരു കണ്ടന്റ് ഉണ്ടാക്കി ത്രെഡ് ഉണ്ടാക്കി എടുക്കാൻ പറ്റുമായിരിക്കാം, ഇല്ലെന്ന് പറയാൻ പറ്റുന്നില്ല.
സെക്കൻഡ് നമ്മൾ ഞെട്ടിയതാണ് വില്ലൻ ക്യാരക്ടറായിട്ട് വരുന്നത് തോമസ് കുട്ടി എന്നുള്ള.
ആ ആ ആ
ആരെങ്കിലും തോമസ് കുട്ടി എന്നൊക്കെ എവിടെയെങ്കിലും വെച്ച് വിളിക്കാറുണ്ടോ? ഇപ്പൊ വിളിക്കാറുണ്ടോ?
പലരും വിളിക്കാറുണ്ട് ഇപ്പോഴും.
അത് കേൾക്കുമ്പോൾ ശരിക്കും എന്താ ചേട്ടന് ഫീൽ ചെയ്യുന്നത്? നിനക്ക് എന്റെ പേര് വിളിച്ചോടാ എന്ന് ഉള്ളി തോന്നുന്നു,
ചില സമയം ഏത് കാര്യവും ചില സമയങ്ങളിൽ നമുക്ക് അരോചകമായിട്ട് തോന്നാറുണ്ട് അല്ലേ?
അരോചകമായിട്ട് തോന്നുന്നു.
പൊതുവെ ഇഷ്ടമാണെങ്കിൽ പോലും ചില സമയത്ത് അരോചകമായി തോന്നാറുണ്ട്. ഏത് കാര്യം, സിനിമ എന്നുള്ളതല്ല, അധികമായാലും അമൃതം വിഷമാ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ചില സന്ദർഭങ്ങൾ തോന്നാറുണ്ട്.
ശരി.
എല്ലാ കാര്യം തുറന്ന് പറയണമല്ലോ. പിന്നെ ഒരു തമാശക്കൊക്കെ ചില സമയങ്ങളിലൊക്കെ ഒരു ആ രീതിയിലൊക്കെ പറയുമ്പോൾ നമുക്ക് ഇഷ്ടമാണ് തീർച്ചയായിട്ടും. ഒരു അക്സെപ്റ്റൻസുമായിട്ട് കൂടെ നമ്മൾ കരുതുകയാണ് അത് എപ്പോഴും.